എൻ്റെ പേര് ദിവ്യ. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന എഴുത്തുകാരി ജ്വാലാമുഖിയാണ്. നിങ്ങൾക്ക് ജ്വാലാമുഖിയെക്കുറിച്ച് അറിവില്ലെങ്കിൽ ജ്വാലാമുഖി ഒരുപാട് പുസ്തകങ്ങളൊക്കെ എഴുതിയ, 13 പുസ്തകങ്ങൾ എഴുതിയ ഒരു എഴുത്തുകാരിയാണ്. എൻ്റെ കയ്യിലുള്ള ഈ പുസ്തകം പ്രണയവീഞ്ഞും നീയും എന്ന പുസ്തകത്തെക്കുറിച്ച് കൂടിയാണ് നമ്മൾ കുറച്ച് കൂടുതൽ സംസാരിക്കുന്നത്. അപ്പോൾ ജ്വാലാമുഖിയോട് പുസ്തകത്തെക്കുറിച്ചും ജ്വാലാമുഖിയെക്കുറിച്ചും ചോദിക്കുന്നതിന് മുമ്പേ ചോദിക്കാനുള്ള കാര്യം, ഞാൻ ആദ്യമായിട്ട് ജ്വാലാമുഖിയെക്കുറിച്ച് കേൾക്കുന്നൊരു കാര്യം, നമ്മുടെ എന്താ പറയുക, കല്യാണരാമനിലെ പൂഞ്ഞിക്കര പറയില്ലേ, ദേഷ്യം വരുമ്പോൾ ഞാൻ രണ്ട് പപ്പടം എടുത്തും കാച്ചും എന്ന്, അതുപോലെ പുസ്തകം എഴുതുന്ന ഒരാളാണ് ജ്വാലാമുഖി എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പോൾ ഈ പെട്ടെന്ന് പെട്ടെന്ന് എഴുതുന്നത് എങ്ങനെയാ? എളുപ്പമാണോ എഴുത്ത്?
എഴുതാൻ ഒട്ടും എളുപ്പമല്ല. എഴുത്ത് തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാം ചെയ്യുന്നതെല്ലാം യാന്ത്രികമാണെന്നു എന്ന് പറയുന്ന പോലെയാണ്. ഞാൻ അധ്യാപികയായിരുന്നു. 2016 അധ്യാപന ജോലിയൊക്കെ രാജിവെച്ച് എഴുത്തിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് എല്ലാ ദിവസവും എഴുതുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ എഴുത്ത് എന്ന് പറയുന്നത് ഒട്ടും എളുപ്പമല്ല. എൻ്റെ കരിയർ, എൻ്റെ ഭാവി എല്ലാം എഴുത്തിലാകുമ്പോൾ എനിക്ക് എന്നും എഴുതിയേ പറ്റുള്ളൂ. അപ്പോൾ എന്നും എഴുതി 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 ഇപ്പോൾ എഴുത്തില്ലാതെ ഒരു ദിവസമില്ല എന്ന് പറഞ്ഞ പോലെ ആൾക്കാർ പറയും, ഇതെന്താണ് ആഴ്ചയിൽ ആഴ്ചയിൽ പുസ്തകം ഇറക്കുന്നു എന്നൊക്കെ ചോദിക്കും. കാരണം കഴിഞ്ഞ 1.5 വർഷത്തിനിടയ്ക്ക് എൻ്റെ 10 പുസ്തകങ്ങളാണ് റിലീസായത്. അപ്പോൾ ആൾക്കാർക്ക് ഇങ്ങനെ ചോദിക്കും, ഇതെന്താ novel ഫാക്ടറി വല്ലതുമാണോ, novel മെഷീനാണോ, എഴുത്ത് മെഷീനാണോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഒരു ജോലി ആൾക്കാർ എങ്ങനെയാണ് ഒരു ജോലി ചെയ്യുന്നത്, അതുപോലെ മക്കളെ സ്കൂളിൽ വിട്ടിട്ട് അവർ തിരിച്ചു വരുന്ന സമയം വരെ ഒരു ജോലി പോലെ തന്നെ ഞാൻ എഴുത്തിനെ കാണുന്നു. അതാണ് എനിക്ക് പറയാനുള്ളത്.
ഒത്തിരി സന്തോഷം. സാധാരണ ആൾക്കാർ എഴുതാൻ പാടുപെടുന്ന അല്ലെങ്കിൽ എഴുത്ത് പറ്റുന്നില്ല എന്നൊക്കെ പറയുന്ന ഒരു കാലത്താണ് ഒത്തിരി ആൾക്കാർ അങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, എഴുതാൻ കിട്ടുന്നില്ല, കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെ. അപ്പോൾ പ്രണയവീഞ്ഞും നീയും നിങ്ങൾ വായിച്ചിട്ടില്ലെങ്കിൽ ഇത് രണ്ട് ചെറിയ കഥകളുടെ ഒരു സമാഹാരമാണ്. പ്രണയമാണ് പ്രമുഖമായിട്ട് പറയുന്നത്, പ്രണയമാണ്. അതിൽ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നൊരു കാര്യം, പ്രണയവീഞ്ഞും നീയും എന്ന കഥയിൽ, അതിലൊരു കഥയിൽ ഒരു വരിയുണ്ട്, വിശപ്പാണ് ഏറ്റവും വലിയ ധൈര്യം എന്ന്. അതിൽ ഈ പറയുന്ന മാതിരി ഒരു ചെറിയ പ്രായത്തിലൊരു പെൺകുട്ടിയുടെ പ്രണയത്തിൻ്റെ ഭംഗിയും അഭംഗിയും അതിലുണ്ട്. അപ്പൊ എന്താണ് വിശപ്പാണ് ഏറ്റവും വലിയ ധൈര്യം എന്ന് പറഞ്ഞിട്ടൊരു പ്രണയം എങ്ങനെയാണ് എഴുതി വെക്കാൻ പറ്റുക?
വിശപ്പ് തന്നെയല്ലേ ഏറ്റവും വലിയ ധൈര്യം. എന്നെ സംബന്ധിച്ചിടത്തോളം വിശപ്പ് തന്നെയാണ് എൻ്റെ എഴുത്തിൻ്റെ മുതൽക്കൂട്ട് എന്ന് പറയുന്നത്. ഞാൻ ജോലി രാജിവെച്ച് എഴുത്തിലേക്ക് ഇറങ്ങിയ ആളാണ്. വെറും പാഷൻ മാത്രമല്ല, എൻ്റെ പ്രൊഫഷനും കൂടിയാണ്. ഞാൻ ഇന്ന് എൻ്റെ കുഞ്ഞുങ്ങളെ നോക്കുന്നത് എഴുത്തുകൊണ്ടാണ്.
നേരത്തെ പറഞ്ഞ പോലെ എഴുതാൻ ഒട്ടും എളുപ്പമല്ല എന്ന് പറഞ്ഞില്ലേ, പക്ഷേ എൻ്റെ കുഞ്ഞുങ്ങളുടെ മുഖം കാണുമ്പോൾ, അവരുടെ വിശപ്പിനെ പറ്റി ചിന്തിക്കുമ്പോൾ എനിക്ക് എളുപ്പമാകുന്നതാണ്. കാരണം അവിടെയും വിശപ്പ് തന്നെയാണ് സബ്ജക്റ്റ്. അപ്പോൾ വിശപ്പ് എല്ലാത്തിൻ്റെയും ആധാരം വിശപ്പ് തന്നെയാണ്. നമുക്ക് എന്ത് ചെയ്യണം എന്നുണ്ടെങ്കിലും നമ്മുടെ വിശപ്പിനെ പറ്റി ഓർക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ടതിൻ്റെ വിശപ്പിനെ പറ്റി ഓർക്കുമ്പോൾ നമ്മൾ ചെയ്യും. അത് തന്നെയാണ് ഏറ്റവും വലിയ ധൈര്യം.
അത് വായിച്ചിരിക്കാനും രസമുണ്ടായിരുന്നു. ചെറിയ കഥയാണെങ്കിലും ചെറിയ കഥയാണ്, പെട്ടെന്ന് വായിച്ച് തീരുന്നൊരു കഥയാണ്. അതിൽ തന്നെ ആദ്യത്തെ കഥ പ്രേമായനം എന്ന് പറഞ്ഞ കഥയാണ്. അതിലും ഈ പറയുന്ന പോലെ വല്ലാതെ ഉടക്കിപ്പോകുന്നൊരു പ്രണയമാണ് അല്ലേ? എന്താ അതിന് പറയുക, ഒരുപാട് അങ്ങനെ സ്മൂത്തായിട്ടുള്ള പ്രണയമൊന്നുമല്ല, എന്നാൽ പ്രണയ നൈരാശ്യവുമല്ല. അപ്പോൾ മാംസനിബദ്ധമല്ല അനുരാഗം എന്നത്തെ കാലത്തൊക്കെ പറഞ്ഞു വെക്കുന്നതിൽ എത്രത്തോളം സാധ്യതയുണ്ട്? ആ കഥ ഏകദേശം ആ ഒരു ജേണറിൽ പിടിക്കുന്ന കഥയാണല്ലോ.
പ്രണയം എല്ലാ കാലത്തും വ്യത്യസ്തമാണ്. ഇപ്പോൾ നമ്മൾ ഓരോ കാലഘട്ടത്തിൻ്റെയും പ്രണയം നമ്മൾ അറിയുന്നത് ആ കാലഘട്ടത്തിൻ്റെ എഴുത്തിലൂടെയാണ്, അല്ലേ? അപ്പോൾ ഇന്ദുലേഖയിൽ ഉണ്ടായിരുന്ന പ്രണയമൊന്നുമല്ല കുറച്ചുകൂടി മുന്നോട്ട് വന്നപ്പോൾ ഇപ്പോൾ ബഷീറിൻ്റെയും മാധവിക്കുട്ടിയുടെയും ഒക്കെ കഥകളിലെ പ്രണയം എന്ന് പറയുന്നതും ഭയങ്കര മാറ്റമാണ്. അതുപോലെ തന്നെ പുതിയ പുതിയ കാലഘട്ടത്തിൽ പുതിയ പുതിയ പ്രണയങ്ങളാണ്. എൻ്റെ മക്കൾ സ്കൂളിൽ പഠിക്കുന്ന മക്കളാണ്. അവരോട് പ്രണയത്തെപ്പറ്റി പറയുമ്പോൾ ഒരു ഉദാഹരണം പറയാം. കഴിഞ്ഞ ദിവസം എൻ്റെ മകൻ, ചെറിയ മകനാണ്, അവൻ സ്കൂളിൽ പോയിട്ട് വന്നപ്പോൾ അമ്മ എനിക്ക് ആ കുട്ടിയോട് ഒരു ചെറിയ ക്രഷ് തോന്നുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ മനസ്സിൽ ക്രഷ് എന്ന് പറയുന്നത് പ്രണയമാണ്. അപ്പോൾ ഞാനിങ്ങനെ അവനെ കളിയാക്കി, സ്കൂളിൽ പഠിക്കുന്നേ ഉള്ളൂ, ഇപ്പോഴേ പ്രണയമൊക്കെ ആയി തുടങ്ങി എന്ന് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, അമ്മ അത് പ്രണയമല്ല ക്രഷാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ക്രഷും പ്രണയവും ഒക്കെ ഞാൻ സ്കൂളിൽ പഠിച്ചിരുന്നപ്പോൾ ഏതെങ്കിലും ചെക്കൻ നോക്കിയാൽ ആ പ്രണയം അത് തന്നെയാണ്. അവിടെ വേറെ ക്രഷെന്നോ പ്രണയം എന്നോ വേർതിരിവൊന്നുമില്ല, ഒരേ ഒരു ഫീലിങ്ങേ ഉള്ളൂ. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഓരോ റിലേഷനിലും അവർക്ക് ഡെഫിനിഷനുണ്ട്. അത് ക്രഷാണ്, അത് പ്രണയമല്ല എന്നൊരു തിരിച്ചറിവ് ഒരു സ്കൂൾ കുട്ടിക്ക് പോലും ഉണ്ട്. ഇപ്പോൾ നമ്മളീ പറയുന്ന അൺകണ്ടീഷണൽ ലവ് എന്നൊക്കെ പറയുന്നത്, ഞാനിപ്പോൾ ഈ ഒരു പുസ്തകത്തിൽ രണ്ട് തരത്തിലുള്ള പ്രണയമാണ് എഴുതിയിരിക്കുന്നത്. ഒന്ന് വിട്ടുകൊടുക്കലിൻ്റെ പ്രണയം, ഒന്ന് നേടിയെടുക്കലിൻ്റെ പ്രണയം. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികൾ പ്രണയത്തെ മറ്റു പല രീതിയിലും ഡിഫൈൻ ചെയ്തിട്ടുണ്ടല്ലേ. അപ്പോൾ അതുപോലെ ഓരോ കാലഘട്ടത്തിലും ഓരോന്നാണ് പ്രണയം. ഇപ്പോഴത്തെ കുട്ടികൾക്ക് വരെ ഓരോ റിലേഷൻഷിപ്പിൻ്റെയും ഡെഫിനിഷൻ എന്താണെന്നറിയാം. അവർക്ക് ഫ്രണ്ട്ഷിപ്പാണോ, അത് ബെസ്റ്റ് ഫ്രണ്ടാണോ, ബെസ്റ്റിയാണോ, അല്ലെങ്കിൽ ക്രഷാണോ, പ്രണയമാണോ, സിറ്റുവേഷൻഷിപ്പാണോ, അങ്ങനെയൊക്കെയല്ലേ നമ്മൾ കേട്ടിട്ടില്ലാത്ത ഓരോ ഷിപ്പുകളൊക്കെ ഉണ്ട് ഇപ്പോൾ. എല്ലാ റിലേഷനിലും അവർക്ക് ഡെഫിനിഷൻ ഉണ്ട്. അതൊരു വളരെ മനോഹരമായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നമുക്കൊന്നും അതില്ലായിരുന്നു നമ്മളൊക്കെ പഠിച്ചിരുന്ന സമയത്തോ അല്ലെങ്കിൽ നമ്മളൊക്കെ ആ പ്രണയം എന്താണെന്ന് അറിഞ്ഞു തുടങ്ങിയ സമയത്തോ അങ്ങനെ ഒന്നും ഇല്ലായിരുന്നു. എല്ലാത്തിനും ഒരർത്ഥമേ ഉള്ളൂ പ്രണയം. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഓരോ റിലേഷൻഷിപ്പിലും ഒരുപാട് ഡെഫിനിഷൻസ് ഉണ്ട്. അതൊരു നല്ല ഗുണമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
കഥയ്ക്ക് പുറത്തുനിന്നൊരു കാര്യം ചോദിക്കാനാണെങ്കിൽ, എനിക്ക് പൊതുവെ കാണുമ്പോൾ തോന്നുന്നത് സ്റ്റേജുകളിലൊക്കെ കൂടുതലായിട്ട് നമ്മൾ കാണുന്നത് മെയിലായിട്ടുള്ള പുരുഷന്മാരായിട്ടുള്ള എഴുത്തുകാർ അല്ലെങ്കിൽ അവരുടെ സാന്നിധ്യമാണ്. അപ്പോൾ ഇപ്പോൾ പറയുന്നു നമ്മൾ 13 പുസ്തകങ്ങൾ എഴുതി, എഴുത്ത് തന്നെയാണ് നമ്മുടെ ഉപജീവന മാർഗം എന്ന് അഭിമാനത്തോടെ പറയുകയും ചെയ്യുന്നു. അപ്പോൾ എത്രത്തോളം ഒരു സ്ത്രീ എഴുത്തുകാരിയായിരിക്കുന്നതിൻ്റെ സാധ്യതയും അതുപോലെ തന്നെ ബുദ്ധിമുട്ടും ഉണ്ടായിരിക്കുമല്ലോ ഉറപ്പായിട്ടും. അപ്പോൾ അതിനെക്കുറിച്ച് പറയാമോ?
സാധ്യതകൾ എന്ന് പറയുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമാണ്. എവിടെയും പോകണ്ട, എനിക്ക് ജോലി തേടി അല്ലെങ്കിൽ ജോലിക്ക് വേണ്ടി ഇറങ്ങി പോകണ്ട, കുടുംബം എന്നുള്ള സംഗതിക്കുള്ളിൽ തന്നെ നിന്ന് മക്കളുടെ കാര്യമൊക്കെ നോക്കി അവരെ സ്കൂളിലയച്ച് പിന്നെ എൻ്റേതായിട്ടുള്ള സമയത്ത് എനിക്ക് എഴുതാം. ഏതെങ്കിലും ഒരു കമ്പനിയിലോ ഒരു ഓഫീസിലോ പോയിരുന്ന് കഷ്ടപ്പെട്ട് പണിയെടുക്കേണ്ട കാര്യമില്ല. എനിക്കിഷ്ടമുള്ള ഒരു മേഖലയാണ്. എനിക്ക് ഇഷ്ടത്തോടെ ഇരുന്നോ കിടന്നോ ഒക്കെ ഞാൻ അങ്ങനെ എഴുതും. അത് എൻ്റെ ഇഷ്ടമാണ്, എൻ്റെ പാഷനും പ്രൊഫഷനുമാണ്. അതുകൊണ്ട് തന്നെ ഒരു സ്ത്രീ പുരുഷൻ എന്നല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഏറ്റവും ഇഷ്ടത്തോടെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എൻ്റെ ഒരു വീടിനുള്ളിൽ ഇരുന്ന് തന്നെ, എൻ്റെ ഒരു ഭയങ്കര സേഫ് സോണിൽ ഇരുന്ന് തന്നെ എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതിലൂടെ എനിക്ക് വരുമാനം കണ്ടെത്താൻ പറ്റുന്നുണ്ട്. ഞാൻ സിനിമകൾക്ക് എഴുതുന്നുണ്ട്, ഷോർട്ട് ഫിലിമുകൾക്ക് എഴുതുന്നുണ്ട്, പാട്ട് എഴുതുന്നുണ്ട്, പുസ്തകം എഴുതുന്നുണ്ട്, ഓൺലൈൻ സൈറ്റുകളിൽ എഴുതുന്നുണ്ട്. അപ്പോൾ എഴുത്ത് തന്നെയാണ് എൻ്റെ പാഷനും പ്രൊഫഷനും. അത് വളരെ ഭംഗിയായിട്ട് കൊണ്ടുപോകാൻ എനിക്ക് കഴിയുന്നുണ്ട്. ഒരു പുരുഷന് അത് എത്രത്തോളം കൊണ്ടുപോകാൻ കഴിയുമെന്ന് വെച്ചാൽ അതെനിക്കറിയില്ല. അറിയാത്ത കാര്യങ്ങൾ എനിക്ക് പറയാൻ പറ്റില്ലല്ലോ.
പെട്ടെന്ന് നേരത്തെ പറഞ്ഞില്ലേ, ഇപ്പോൾ പുതിയ കാലത്ത് കുട്ടികൾക്ക് ഓരോ റിലേഷൻഷിപ്പിനും അവർക്ക് കൃത്യമായ മീറ്ററുകളുണ്ട്. അപ്പോൾ ഞാൻ ഇതിൽ പ്രണയവീഞ്ഞും നീയും എന്ന് പറഞ്ഞ കഥയിൽ ഒരു ചെറിയ പെൺകുട്ടിക്ക് പെട്ടെന്ന് തോന്നിയ ഒരു ഇഷ്ടത്തിൻ്റെ പുറത്ത് അവളൊരു തീരുമാനമെടുത്ത ഒരാളുടെ കൂടെ പോവുകയാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ചോദിക്കുകയാണ്, ശരിക്കും അത് പ്രണയമാണോ? അതായത് ഇപ്പോൾ ഒരു 17-18 വയസ്സിലൊക്കെ നമുക്കൊരാളോട് തോന്നുന്ന ഇഷ്ടം, അയാളുടെ കൂടെയൊക്കെ ജീവിക്കാൻ തോന്നുന്ന ഒരു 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 റഷ് ഉണ്ടാവുമല്ലോ, അത് ശരിക്കും പ്രണയമാണോ? എങ്ങനെയാണ് അതിനെ കാണുന്നത്?
പ്രണയമാണോ എന്ന് ചോദിച്ചാൽ ആണ്. കാരണം പ്രണയത്തിന് പ്രായം, പക്വത അങ്ങനെ ഒന്നുമില്ലല്ലോ. വളരെ അപക്വമായിട്ടുള്ള ഒരു പ്രണയത്തെ പറ്റിയാണ് പറയുന്നത്. അതിനുശേഷം ആ പെൺകുട്ടി അനുഭവിക്കുന്ന ട്രാജഡികളുണ്ട്, ട്രോമകളുണ്ട്. പക്ഷേ അവൾ അവളുടെ ആ ഒരു ബാലിശമായ പ്രണയത്തിൽ തന്നെ കടിച്ചു തൂങ്ങി നിന്നു. അതിൽ ഒരുപക്ഷെ അവളുടെ ജീവിതം തന്നെ നഷ്ടപ്പെടുമായിരുന്നു, അല്ലെങ്കിൽ പ്രാണൻ തന്നെ പോകുമായിരുന്ന ഒരു സിറ്റുവേഷനുണ്ട്. ഒരിക്കലും മെച്യൂരിറ്റി എന്ന് പറയുന്നത് അവളെ തൊട്ട് തീണ്ടിയിട്ടില്ല. അത് കഥയുടെ അല്ല, കഥാപാത്രത്തിൻ്റെ സ്വഭാവമാണ് അല്ലേ? ഓരോ കഥാപാത്രങ്ങൾക്കും ഓരോ സ്വഭാവമാണല്ലോ. ഇപ്പോൾ പ്രേമായനത്തിലെ അരുന്ധതി എന്ന് പറയുന്നത് നല്ല മെച്യൂരിറ്റി ഉള്ള അവളുടെ പ്രണയം അത്രയും മെച്യൂർഡാണ് അല്ലേ? അതുപോലെയേ അല്ല തൊട്ടപ്പുറത്തെ കഥയിലെ ആ 17-18 വയസ്സുള്ള പെൺകുട്ടിയുടെ പ്രണയം എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. ആ രണ്ട് വ്യത്യാസം തന്നെയാണ് ഞാൻ അവിടെ കാണിക്കാനും ഉദ്ദേശിച്ചിരുന്നത്.
ചെറിയ പുസ്തകത്തിൽ വേണമെങ്കിൽ രണ്ട് എക്സ്റ്റെൻഡ് എന്ന് പറയാമല്ലേ, രണ്ട് രീതിയിലാണത് പറഞ്ഞു വെച്ചിരിക്കുന്നത്. പിന്നെ വേറൊരു കാര്യം, ഇതല്ലാതെ ചോദിക്കാമെന്ന് വിചാരിച്ചത്, എത്രത്തോളമാണ് ഇപ്പോൾ പല പബ്ലിഷേഴ്സുമായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടാവും, 13 പുസ്തകങ്ങൾ എന്ന് പറയുമ്പോൾ ഈ എക്സ്പീരിയൻസ്, ഈ എഴുത്ത് മാറിയിട്ടുണ്ടാവും, മെച്ചപ്പെട്ടിട്ടുണ്ടാവും, ഒരുപാട് പുതിയ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. സാധാരണയായിട്ട് പുതിയ എഴുത്തുകാർ വരുമ്പോൾ അവരെപ്പോഴും ചോദിക്കുന്നതാണ്, എങ്ങനെയാണ് ഒരു പബ്ലിഷറെ തിരഞ്ഞെടുക്കുക, എങ്ങനെയാണ് ഇതും കൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുക എന്ന്. അപ്പോൾ ഇത്രയധികം എക്സ്പെരിമെൻറ്റ്സ് ഒക്കെ നടത്തിയ ഒരാളെന്ന നിലയിൽ എന്താണ് ഒരു ഫീഡ്ബാക്കായിട്ട് അല്ലെങ്കിൽ ഒരു അഡ്വൈസായിട്ട് പറയാനുള്ളത്?
2016-ലാണ് എൻ്റെ ആദ്യത്തെ പുസ്തകം പുറത്തിറങ്ങുന്നത്. തീണ്ടാരി എന്നായിരുന്നു പുസ്തകത്തിൻ്റെ പേര്. അത് 2016-ൽ ഞാൻ കോളേജ് കാലഘട്ടം, കോളേജ് എന്ന് പറഞ്ഞാൽ PG ഒക്കെ കഴിഞ്ഞിട്ട് നിൽക്കുന്ന സമയം, ഒരുപാട് പബ്ലിക്കേഷൻ്റെ പുറകെ നടന്ന് എൻ്റെ കയ്യിൽ ഇത്രയും ചെറുകഥകളുണ്ട്, പുസ്തകമാക്കണം എന്ന് പറഞ്ഞ് കുറേ കാത്തിരുന്ന് ഒന്നും നടക്കാതെ കുറേ കൂട്ടുകാരൊരുമിച്ച് ഒരു പബ്ലിക്കേഷനെ കണ്ടുപിടിച്ച് അവർക്ക് കാശ് കൊടുത്ത് അങ്ങനെയാണ് ആദ്യത്തെ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത്. അതിനുശേഷം 2019-ലാണ് അടുത്ത ചെറുകഥാ സമാഹാരം പ്രസിദ്ധീകരിക്കുന്നത്. അതും ഇതുപോലെ പബ്ലിക്കേഷൻ്റെ പുറകെ നടന്ന് ഒക്കെ തന്നെയാണ്. പിന്നീട് എനിക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. അതിനുശേഷം ചാരുഹാസിനി എന്നൊരു novel, അത് ബെസ്റ്റ് സെല്ലറായി. അതിനുശേഷം ഒരുപാട് പബ്ലിക്കേഷൻ പുസ്തകം ചോദിക്കുന്നുണ്ട്. അങ്ങനെ DC വരെയുള്ള എല്ലാ പബ്ലിക്കേഷനും, ഒരുവിധമുള്ള എല്ലാ പബ്ലിക്കേഷനും പുസ്തകം ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ എനിക്ക് എന്നോട് ഇങ്ങോട്ട് പുസ്തകം ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ഒരു അവസ്ഥയിലേക്ക് വളർന്നത് പെട്ടെന്നുള്ള വളർച്ചയല്ല. കഴിഞ്ഞ 10 വർഷമായിട്ട് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ കർമ്മം ഞാൻ ചെയ്യുന്നുണ്ട്, ബാക്കി കർമ്മഫലം എന്നുള്ളത് പുറകെ വരുന്നു. അത് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പം ആരോടും എനിക്ക് എൻ്റെ കയ്യിലൊരു പുസ്തകമുണ്ട് പ്രസിദ്ധീകരിക്കുമോ എന്ന് ചോദിക്കേണ്ടി വരുന്നില്ല. എന്നോട് ഇങ്ങോട്ട് ചോദിക്കുന്നുണ്ട് പുസ്തകമുണ്ടോ. അത് തന്നെയാണ് ഞാൻ നേടിയത്, എഴുത്തുകൊണ്ട് ഞാൻ നേടിയത്.
സന്തോഷം, ഒത്തിരി സന്തോഷം. പെട്ടെന്ന് തോന്നിയൊരു കാര്യം, കവിതാ സമാഹാരം എഴുതിയിട്ടുണ്ട് അല്ലേ, കഥകൾ എഴുതിയിട്ടുണ്ട്, novel എഴുതിയിട്ടുണ്ട്. ഏതിനോടാണ് കൂടുതൽ ഇപ്പോൾ പേഴ്സണലി നമുക്ക് ഇഷ്ടമുള്ള, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
എല്ലാ ജോണറും പരീക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. ഇപ്പം കഥ മാത്രമോ ചെറുകഥ മാത്രമോ, ആദ്യം ചെറുകഥ എഴുത്തിലാണ് ഞാൻ തുടങ്ങിയത്. പക്ഷേ എൻ്റെ ബെസ്റ്റ് സെല്ലർ ഒരു വലിയ നോവലാണ് ചാരുഹാസിനി. അതിനുവേണ്ടി തന്നെയാണ് ഒരു കവിതാ സമാഹാരം ആ പുസ്തകത്തിൻ്റെ സബായിട്ടാണ് എഴുതിയത്. ആ പുസ്തകത്തിലെ കഥാപാത്രം എഴുതുന്ന 51 അക്ഷര കവിതകൾ എന്ന് പറഞ്ഞിട്ട് 51 അക്ഷരങ്ങളിലും തുടങ്ങുന്ന കവിതകൾ എഴുതിയാണ് ഒരു കവിതാ സമാഹാരം പ്രസിദ്ധീകരിച്ചത്. ത്രില്ലറുകൾ എഴുതുന്നുണ്ട്, പിന്നെ ചെറു നോവലുകൾ, നോവലുകൾ എല്ലാം എഴുതുന്നുണ്ട്. അപ്പോൾ കൂടുതലും cinema യ്ക്ക് വേണ്ടിയിട്ടാണ് എഴുതുന്നത്. അപ്പോൾ cinema യ്ക്ക് വേണ്ടി എഴുതുമ്പോൾ അത് കൂടുതലും ത്രില്ലറുകളാവാറാണ് പതിവ്. കൂടുതലും ഇഷ്ടവും അങ്ങനെയുള്ള നോവലുകൾ തന്നെയാണ്.
പിന്നെ ഈ പുസ്തകത്തിലാണെങ്കിലും പൊതുവെ ഈ രണ്ട് കഥകളിലും കോമൺ ആയിട്ട് ഞാൻ വായിച്ചപ്പോൾ എനിക്ക് തോന്നിയത് ഒരു ബാലൻസിങ് ഉണ്ട്. സാധാരണ ചില പുസ്തകങ്ങൾ വായിക്കുമ്പോൾ അതിനകത്തിൽ കൂടുതൽ സ്ത്രീകളുടെ ഭാഗത്തെ ഇമോഷൻസ് ആയിരിക്കും, ആ തട്ടിങ്ങനെ താണിരിക്കും, മറ്റേ സൈഡ് പുരുഷന്മാരുടെ ഭാഗം അഡ്രസ്സ് ചെയ്തിട്ടുണ്ടാവില്ല. ഇതിലെനിക്ക് അങ്ങനെ തോന്നിയില്ല. ചെറിയ കുറച്ച് പേജുകളിൽ ചുരുക്കി എഴുതിയ ഒരു പുസ്തകമാണെങ്കിലും ഒരേപോലെ തന്നെ എല്ലാ മനുഷ്യരെയും അവരുടെ ഇമോഷൻസിനെ എടുക്കാൻ ശ്രമിച്ച പോലെ തോന്നി. അപ്പോൾ അതിനെങ്ങനെയാണ് നമ്മൾ വിട്ടുപോകാൻ സാധ്യതയുള്ളൊരു കാര്യമാണല്ലോ. ഇപ്പം നമ്മുടെ പ്രൊട്ടഗോണിസ്റ്റ് ഒരു ഫീമെയിൽ ക്യാരക്ടർ ആണെങ്കിൽ സ്വാഭാവികമായിട്ട് ആ മെയിൽ ക്യാരക്ടറിൻ്റെ ഇമോഷൻസ് എടുക്കാതിരിക്കാനൊരു ഈസിനെസ് അവിടെ ഉണ്ടല്ലോ. അപ്പം അതെങ്ങനെയാണ് ബാലൻസ് ചെയ്യുന്നത്?
അതൊരു ബാലൻസിങ് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഫെമിനിസം എന്ന് പറയുന്നത് പലപ്പോഴും സ്ത്രീപക്ഷ ചിന്താഗതിയാണ് എന്നൊരു ധാരണ പൊതുവെ എല്ലാവർക്കും ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? പക്ഷേ ഫെമിനിസം എന്ന് പറഞ്ഞാൽ അതൊരു സ്ത്രീപക്ഷമോ പുരുഷപക്ഷമോ അങ്ങനല്ല, അതൊരു മനുഷ്യപക്ഷമായിരിക്കണം. സ്ത്രീ ആയാലും പുരുഷനായാലും മനുഷ്യപക്ഷത്ത് നിൽക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ കഥകളിലെ മിക്കവാറും കഥാപാത്രങ്ങളുടെ എല്ലാ ഇമോഷൻസും ഞാൻ മനസ്സിലാക്കാൻ ശ്രമിക്കാറുണ്ട്, അത് എഴുതി വെക്കാനും പകർത്താനും ശ്രമിക്കാറുണ്ട്. അതുകൊണ്ടായിരിക്കാം സ്ത്രീയെയും പുരുഷനെയും ഒരുപോലെ കൺസിഡർ ചെയ്യാൻ പറ്റുന്നത്.
അതൊരു നല്ല കാര്യമായിട്ടാണ് തോന്നിയത്. കാരണം ചില വലിയ എഴുത്തുകാരെ വായിക്കുമ്പോൾ പോലും ചിലപ്പോൾ തോന്നാറുണ്ട് ഈ മനുഷ്യൻ ഇങ്ങനെ ഒരു അയാളെക്കുറിച്ച് നമ്മളൊന്നും ചിന്തിച്ചിട്ട് അല്ലെങ്കിൽ കാണിച്ചു കൊടുത്തില്ലല്ലോ എന്ന് തോന്നാറുണ്ട്. അപ്പോൾ അതിനകത്തൊരു നീതി പുലർത്തിയ പോലെ വായനയിൽ എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഞാൻ വേറെ ഒരുപാട് പുസ്തകങ്ങൾ ജ്വാലാമുഖിയുടെ വായിച്ചിട്ടില്ല. ആൻഡ് അതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, ഇപ്പോൾ ചാരുഹാസിനി ആ നോവലാണ് ഒരു ബ്രേക്ക് ത്രൂ തന്നതെന്ന് പറഞ്ഞല്ലോ, അതിനെക്കുറിച്ച് പറയാമോ? നോവലിനെ കുറിച്ച് പറയാമോ? ഒരുപാട് എന്താ പറയുക, വായിക്കാത്ത ആൾക്കാരുടെ സ്പോയിലേഴ്സ് ഒന്നും ആവാത്ത രീതിയിൽ.
ചാരുഹാസിനി മാൻകൈൻഡിൻ്റെ ബെസ്റ്റ് സെല്ലറായിട്ടുള്ളൊരു നോവലാണ്. അതാണ് സത്യം പറഞ്ഞാൽ എഴുത്തുകാരി എന്ന നിലയിൽ എന്നെ അടയാളപ്പെടുത്തിയൊരു novel എന്ന് പറയാം. അതൊരു വലിയ നോവലാണ്. കൂടുതലും എൻ്റെ തന്നെ അനുഭവങ്ങളാണ് ഞാൻ അതിനകത്ത് എഴുതിയത്. ഞാൻ അധ്യാപികയായിരുന്നു, പിന്നെ ജോലി രാജിവെച്ചതാണ്. അധ്യാപികയുടെ തന്നെ പ്രബുദ്ധതയിലേക്ക് നീങ്ങുന്ന ഒരു സ്ത്രീയുടെ കഥയാണ്, പ്രബുദ്ധയാക്കപ്പെട്ട സ്ത്രീയുടെ കഥയാണ്. അത് വായിച്ചറിയുന്നതായിരിക്കും കൂടുതൽ ഭംഗിയെന്ന് തോന്നുന്നു സംസാരിക്കുന്നതിനേക്കാൾ. അതിൽ കഥാകാരി നായിക ഒരു കവയത്രിയാണ്. അതുകൊണ്ട് തന്നെ അതിൽ 51 അക്ഷര കവിതകൾ ആളെഴുതുന്നതായിട്ട് എഴുതുന്നുണ്ട്. പിന്നെ ഞാൻ ഓർത്തു, കഥാകാരി ആ ഒരു നായിക എന്തായാലും എഴുതുന്നുണ്ട്, അപ്പോൾ എന്തുകൊണ്ട് എനിക്ക് എഴുതിക്കൂടാ? നായിക എഴുതുന്ന ആ 51 അക്ഷരങ്ങളും കൊണ്ട് ഞാൻ കവിത എഴുതി വെച്ചപ്പോൾ സത്യം ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എന്നെ കൊണ്ടത് കഴിയുമെന്ന്. പക്ഷേ എനിക്കത് സാധിച്ചു. അതാണ് 51 അക്ഷര കവിതകളുടെ ഒരു പുസ്തകം, കവിതാ പുസ്തകം കൂടി ഇറങ്ങിയത്. അപ്പോൾ തന്നെ മനസ്സിലാകുമല്ലോ അത് എത്രത്തോളം എന്നിൽ വേരൂന്നിയ കഥയാണെന്ന്.
പിന്നെ അധ്യാപനം ഉപേക്ഷിച്ചിട്ട് എഴുത്തിലേക്ക് വന്നു എന്ന് പറയുമ്പോൾ സാധാരണയായിട്ട് എനിക്ക് പെട്ടെന്ന് എൻ്റെ ഒരു ബുദ്ധിയിൽ തോന്നിയ കാര്യമാണ്, ആളുകൾ പെട്ടെന്ന് ഉപേക്ഷിക്കാത്തൊരു ജോലിയാണ് അധ്യാപനം. സാധാരണ ഇപ്പോൾ ഞാൻ മുന്നേ ചെയ്തിരുന്ന ജോലി ഉപേക്ഷിച്ചിട്ട് എഴുത്തിലേക്ക് വന്നതാണ്. അപ്പോൾ എൻ്റെയൊക്കെ ജോലി ഭയങ്കര കഠിനമായ ജോലിയായിരുന്നു, അതിൻ്റെ ഒരു ഫിസിക്കൽ ആ ഒരു ഹാർഡ്ഷിപ്പ് ആലോചിച്ച് കഴിഞ്ഞാൽ. പക്ഷേ അധ്യാപനം പൊതുവേ കുഴപ്പമില്ല, എഴുത്തിൻ്റെ കൂടെ കൊണ്ടുപോകാമെന്നൊക്കെ ആളുകൾ കരുതുന്നതാണ്. അപ്പോൾ അവിടെ നിന്ന് അത് നിർത്തി ഇതിലേക്ക് വരാമെന്ന് തീരുമാനിക്കുമ്പോൾ എന്തെങ്കിലും മിസ് ചെയ്തതോ അല്ലെങ്കിൽ പുതിയതായിട്ട് കിട്ടിയതോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? എന്താണ് ആ ഫീലിംഗ്?
സത്യം പറഞ്ഞാൽ ഞാൻ ഭയങ്കര മടിച്ചിയാണ്, എനിക്ക് ജോലി ചെയ്യാൻ ഇഷ്ടമല്ല. അപ്പം ഞാനൊരു പ്രൈവറ്റ് സ്കൂളിലെ അധ്യാപികയായിരുന്നു.
എനിക്ക് നാഗചേച്ചി ഓർമ്മ വരുന്നു.
ഞാനൊരു പ്രൈവറ്റ് സ്കൂളിലെ അധ്യാപികയായിരുന്നു. പ്രൈവറ്റ് സ്കൂളിലെ അധ്യാപിക എന്ന് പറയുമ്പോൾ നല്ല രീതിയിൽ പണിയെടുക്കണം. പണിയെടുക്കാൻ എനിക്ക് ഇഷ്ടമല്ല, അത് സത്യമാണത്. ഞാൻ മടിച്ചിയായിട്ടുള്ള ഒരു സ്ത്രീയാണത്, ഞാൻ എവിടെയും തുറന്നു പറയും. പക്ഷേ എത്ര വേണമെങ്കിലും എഴുതാം. ഞാൻ പറയുന്നത് എനിക്ക് നിറയെ പേപ്പറും എൻ്റെ തൂലികയിൽ നിറയെ മഷിയും തരൂ, ഞാൻ ഊണും ഉറക്കം ഇല്ലാതെ ഇരുന്ന് എഴുതാം, എന്നെക്കൊണ്ട് അതേ സാധിക്കൂ. അതാണ് സത്യം. ഈ അധ്യാപന ഉപേക്ഷിച്ചതിന് ശേഷവും ഞാൻ ബാങ്കിൽ ജോലി ചെയ്തിരുന്നു. 2 ബാങ്കുകളിൽ ജോലി ചെയ്തിരുന്നു. രണ്ടിടത്തും പെട്ടെന്ന്, വളരെ പെട്ടെന്ന് തന്നെ ഞാൻ മടുത്തു. നല്ല രീതിയിൽ സാലറി ഉണ്ടായിരുന്ന ജോലികൾ വലിച്ചെറിഞ്ഞ് വീട്ടിൽ ചെല്ലുമ്പോൾ വീട്ടുകാരെന്നോട് പറയുന്ന കാര്യമുണ്ട്, ഇത്രയും പഠിപ്പിച്ചത് എന്തിനാണ്, വീട്ടിൽ വെറുതെ വന്നിരിക്കാനൊന്നും അല്ലല്ലോ. പക്ഷേ അപ്പോഴും എനിക്ക് ഉറപ്പുണ്ടായിരുന്നു, ഞാൻ ഇഷ്ടപ്പെടുന്ന എൻ്റെ ഈ തൊഴിൽ എനിക്ക് തൊഴിലായിട്ട് തന്നെ എനിക്ക് വരുമാനം തരുന്ന ഒന്നായിട്ട് മാറ്റാൻ പറ്റും എന്ന്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുന്നത്, ആത്മവിശ്വാസം കൊണ്ട് തന്നെയാണ്.
ഒത്തിരി സന്തോഷം. കാരണം അതിന് ഒത്തിരി എഫേർട്ട് വേണം, അതത്ര ഈസി അല്ല. കാരണം നമ്മളുടെ പ്രൊഫഷൻ എന്താണെന്ന് ചോദിക്കുമ്പോൾ റൈറ്റർ ആണെന്ന് പറയുമ്പോൾ അല്ല ശരിക്കും എന്താ ചെയ്യുന്നത് എന്ന് ചോദിക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അത് അത്രത്തോളം എനിക്കറിയില്ല അത് കംപ്ലീറ്റ് ആണോ, എന്നാലും ഞാൻ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിനകത്ത് ഒരുപാട് എഫേർട്ട് ആവശ്യമുള്ളൊരു കാര്യമാണത്. ഓൾസോ ഇപ്പോൾ അധ്യാപനം എന്നൊക്കെ പറഞ്ഞാൽ ഫുൾ ടൈം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ആളുകളുമായിട്ട് ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ജോലിയല്ലേ. ബാങ്കിലാണെങ്കിലും അതെ, ഒരു ക്രൗഡാണ് അല്ലേ, എപ്പോഴും നമ്മൾ ആളുകളുമായിട്ട് ഇങ്ങനെ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മൾ എഴുത്തിലേക്ക് വരുമ്പോൾ നമ്മൾ മാത്രമല്ലേ, നമ്മളും നമ്മുടെ കഥാപാത്രങ്ങളും. അപ്പോൾ എങ്ങനെയാണ് ആ ചുറ്റുപാട് എങ്ങനെയാണ് ആസ്വദിക്കുന്നത്?
കഥാപാത്രങ്ങൾ മിക്കവാറും ഞാനുമായിട്ട് താതാത്മ്യം പ്രാപിച്ച് അവരുടെ ഇമോഷൻസ് എല്ലാം എന്നിലേക്ക് കിട്ടുകയാണ് ചെയ്യുന്നത്. പക്ഷേ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എഴുതാൻ ഇഷ്ടം പോലെ വാക്കുകൾ വരും, സംസാരിക്കുമ്പോൾ വാക്കുകൾ മറന്നുപോകും. കാരണം നിശബ്ദതയാണല്ലോ കൂടുതലും. അധികം ഇടപഴകുന്നില്ല, അധികം വേദികളിലേക്കൊന്നും പോകുന്നില്ല. കിട്ടുന്ന സമയം മുഴുവൻ എഴുത്തിലേക്ക് തിരിയുന്നത് കൊണ്ട് തന്നെ പലപ്പോഴും ഞാൻ സംസാരിക്കാൻ വാക്കുകൾ കിട്ടാതെ ഇങ്ങനെ പെട്ടെന്ന് ബ്ലാങ്കായി പോകും. അത് സംഭവിക്കുന്നതാണ്. പക്ഷേ എഴുതാൻ പറഞ്ഞു കഴിഞ്ഞാൽ എത്ര വേണമെങ്കിലും എഴുതാം, വാക്കുകൾക്ക് ഒരു ക്ഷാമവും ഇല്ലാതെ എഴുതാൻ പറ്റും. സംസാരിക്കുന്ന സമയത്ത് വാക്കുകൾ കിട്ടാതെ അയ്യോ അതെന്തായിരുന്നു ഞാൻ മറന്നുപോയല്ലോ എങ്ങനെ വിചാരിക്കും. അതാണ് സംഭവിക്കുന്ന ഒരു കാര്യം.
ഇപ്പോഴത്തെ എഴുത്ത്, ഇപ്പോൾ പണ്ടത്തെ എഴുത്ത് ഇപ്പോഴത്തെ എഴുത്ത് എന്നൊക്കെയാണല്ലോ, എനിക്കറിയില്ല, ഞാൻ അതിൻ്റെ ആളുകൾ ഉപയോഗിക്കുന്ന വാക്കുകളൊന്നും ഉപയോഗിക്കുന്നില്ല. ഒരുപാട് ക്രിറ്റിസിസം നേരിടേണ്ടി വരുന്ന പോപ്പുലർ പുസ്തകങ്ങളുണ്ട്, അല്ലാതെ അധികം വായിക്കപ്പെടാതെ പോകുന്ന നല്ല literature ആണെന്ന് പറയുന്ന പുസ്തകങ്ങളുണ്ട്. ഇതൊക്കെ പലതരം അഭിപ്രായങ്ങളാണല്ലോ. അപ്പോൾ ഈ ഒരു പ്രഷർ അനുഭവപ്പെടാറുണ്ടോ എഴുത്തിൽ? ഇത് കാറ്റഗറൈസ് ചെയ്തത് എവിടെ ചെന്നിരിക്കും എന്നുള്ളൊരു പ്രഷർ തോന്നാറുണ്ടോ?
എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയൊന്നുമില്ല. ഞാൻ എല്ലാവിധ എഴുത്തുകളും പരീക്ഷിക്കുന്ന ആളാണ്. ഈ പറഞ്ഞ പോലെ പ്രണയവീഞ്ഞും നീയും അത് ഭയങ്കര സോഫ്റ്റ് റീഡിങ് ആയിട്ടുള്ളൊരു പുസ്തകമാണ്. പക്ഷേ അതേപോലെ തന്നെ literature സാഹിത്യം കൂടുതലുള്ള പുസ്തകങ്ങളും എഴുതാറുണ്ട്, ഒരു സിനിമാറ്റിക് രീതിയിലും എഴുതാറുണ്ട്. അപ്പോൾ എല്ലാ ജോണറുകളും പരീക്ഷിക്കുന്നത് കൊണ്ട് തന്നെ അങ്ങനെ ഇപ്പോഴത്തെ എഴുത്ത് അല്ലെങ്കിൽ എഴുത്തിന് വേണ്ടിയിട്ടുള്ള എഴുത്ത് അങ്ങനെ ഒന്നുമില്ല. എനിക്ക് ഈസി എന്നുള്ള രീതിയിൽ ഏത് എഴുത്തും എന്നിലൂടെ കടന്നു വരും എന്ന് നല്ല ആത്മവിശ്വാസം എനിക്കുണ്ട്.
അപ്പോൾ എങ്ങനെയാണ് ആദ്യം മുതൽ ഇതിൻ്റെ ക്രാഫ്റ്റൊക്കെ തയ്യാറാക്കിയാണോ എഴുതുന്നത്, അതോ എഴുതി അങ്ങ് പോവാണോ? പോകുന്ന പോക്കിൽ ആൾക്കാരെയൊക്കെ കിട്ടി അങ്ങനെ പോവാണോ?
ചില എഴുത്തുകളുണ്ട് ഒരു വലിയ ഒരു ക്രാഫ്റ്റൊക്കെ ഉണ്ടാക്കി അങ്ങനെ എഴുതുന്ന ചില എഴുത്തുകളുണ്ട്. അതെനിക്ക് ഭയങ്കര ആത്മവിശ്വാസം തരുന്ന എഴുത്തുകളാണ്. പക്ഷേ അതേസമയം എല്ലാ ദിവസവും എഴുതുമെന്ന് പറഞ്ഞില്ലേ, അപ്പം ഞാൻ വിചാരിക്കുകയാണ് ഇന്നൊരു novel തുടങ്ങണം. അപ്പോൾ ഞാൻ ഇന്നൊരു novel തുടങ്ങുമ്പോൾ ചിലപ്പോൾ എനിക്ക് വളരെ കുറച്ച് പേജുകൾ എഴുതാൻ പറ്റി, ഓക്കെ, അതവിടെ നിർത്തി. അടുത്ത ദിവസം ഞാൻ എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു, അത് രണ്ടാം അധ്യായമാണ്. അടുത്ത ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത് മൂന്നാം അധ്യായമാണ്. യാതൊരുവിധ മനസ്സിൽ ഒരു ചാരുഹാസിനി ഞാൻ അങ്ങനെ എഴുതി തീർത്തതാണ്. ആദ്യമോ അന്തമോ ഒന്നുമില്ല. ഇന്ന് ഞാൻ എഴുതാൻ തുടങ്ങുന്നു, ചാരുഹാസിനി എന്നൊരു novel ഇന്ന് എഴുതാൻ തുടങ്ങാം എന്ന് വിചാരിച്ചിട്ട് എഴുതി തുടങ്ങി. ഓരോ ദിവസവും അതിൻ്റെ കണ്ടിന്യൂറ്റി നോക്കി അങ്ങനെ പോയതാണ്. ഒരിക്കലും അതിൻ്റെ അവസാനം എന്താണെന്ന് എൻ്റെ ചിന്തയിൽ പോലും ഇല്ലായിരുന്നു. അങ്ങനെയും എഴുതിയിട്ടുണ്ട്. പക്ഷെ വലിയ ക്യാൻവാസ് ഉണ്ടാക്കി അതിൽ കഥാപാത്രങ്ങളെ കൊണ്ടുവന്ന് അങ്ങനെയും എഴുതിയിട്ടുണ്ട്.
എഴുത്തിൽ എത്രത്തോളം നമ്മളുണ്ട്? അതായത് ഇപ്പോൾ ചിലപ്പോഴൊക്കെ ആളുകൾ പറയും, ചില എഴുത്തുകാരെഴുതുന്ന കഥാപാത്രങ്ങൾ പല പുസ്തകങ്ങളിലെ കഥാപാത്രങ്ങൾ ഒരേപോലെ ഇരിക്കും, അതിനെല്ലാം ഒരേ ഷെയ്ഡ് വരും. അപ്പോൾ ചിലപ്പോൾ എനിക്ക് തോന്നാറുണ്ട്, ചിലപ്പോൾ അവരവരുടെ ഒരു സൈഡായിരിക്കും എഴുതി വെക്കുന്നത്, അതിൻ്റെ പല റിഫ്ലക്ഷൻസ് ആയിരിക്കും. അപ്പോൾ അങ്ങനെ തോന്നിയിട്ടുണ്ടോ? അതായത് നമ്മൾ തന്നെ വരുന്നു, അല്ല വേറൊരു കഥാപാത്രം, എങ്ങനെയാണ് ഫസ്റ്റ് പേഴ്സൺ തേർഡ് പേഴ്സൺ വരില്ലേ?
അത് കഥാപാത്രങ്ങളായിട്ട് താതാത്മ്യം പ്രാപിച്ചു കഴിഞ്ഞാൽ അങ്ങനെ വരില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരിക്കലും എൻ്റെ ഒരു ക്യാരക്ടർ പറയുന്നതോ ചെയ്യുന്നതോ ആയിട്ടുള്ള ഒരു പ്രവൃത്തി ഞാനായിരുന്നെങ്കിൽ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കില്ല ചിന്തിക്കുന്നത്. പക്ഷേ ആ കഥാപാത്രമായിട്ട് നിൽക്കുമ്പോൾ ചിലപ്പോൾ കഥാപാത്രം അത് പറയും. അങ്ങനെ കഥാപാത്രമായിട്ട് താതാത്മ്യം പ്രാപിച്ച് എഴുതുന്ന എഴുത്തുകളിൽ ഒരിക്കലും അങ്ങനെ ഒരു ഷെയ്ഡ് വരുമെന്ന് തോന്നുന്നില്ല.
പക്ഷേ ചില കഥകൾ എൻ്റെ തന്നെ അനുഭവങ്ങൾ വരുന്ന സന്ദർഭങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും അവിടെ ഷെയ്ഡ് വരും. കാരണം ഞാൻ അനുഭവിച്ചതാണ് ഞാൻ എഴുതുന്നത്, അല്ലേ? അപ്പോൾ ആ രീതിയിലും രണ്ട് രീതിയിലും നമുക്ക് പറയാൻ പറ്റും. ഞാൻ അനുഭവിച്ച ഒരു സിറ്റുവേഷൻ എഴുതി വെക്കുമ്പോൾ തീർച്ചയായിട്ടും അവിടെ എൻ്റെ ഷെയ്ഡ് വരും. അതല്ല പുതിയൊരു പ്ലോട്ട് പുതിയൊരു ക്യാൻവാസൊക്കെ ആകുമ്പോൾ തീർച്ചയായിട്ടും ആ ക്യാരക്ടർ ഏതാണ് ആ ക്യാരക്ടറിൻ്റെ ഷെയ്ഡ് തന്നെ വരുള്ളൂ.
ഇത്രയും ദിവസം എഴുതുന്ന ആളാണെന്ന് പറഞ്ഞല്ലോ, വായന എത്രത്തോളം ഉണ്ട്? വായന വായിക്കുമ്പോൾ നമ്മൾ എഴുത്തും വായനയൊക്കെ എല്ലാം ഏകദേശം ഒന്നിച്ചു പോകുന്നൊരു സംഗതിയാണല്ലോ. പുതിയ ആൾക്കാരൊക്കെ വായിക്കാറുണ്ടോ? അതോ വായന എവിടെയാണ്? പഴയ വായനയാണോ പുതിയ വായനയാണോ, എങ്ങനെയാണ്?
വായന ഞാൻ ഇവിടെ യൂണിവേഴ്സിറ്റി കോളേജിലാണ് MA ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത്രയും വായിച്ചിരുന്നു. ലൈബ്രറിയിൽ നിന്ന് ഇറങ്ങാതെ വായിച്ചിരുന്ന ഒരാളായിരുന്നു ഞാൻ. പക്ഷേ ഇപ്പോൾ പുതിയ എഴുത്തുകാരെയും വായിക്കുന്നുണ്ട്. വായന എന്ന് പറയുന്നത് പഴയ വായന പുതിയ വായന എന്നൊന്നുമില്ല. അക്ഷരങ്ങൾ വായിക്കപ്പെടണം, ഏത് അക്ഷരങ്ങളായാലും വായിക്കപ്പെടണം അല്ലേ? അതിലെന്തൊക്കെ എടുക്കണം, എന്തൊക്കെ നമ്മുടെ മനസ്സിലേക്ക് മരണം വരെ കൊണ്ട് നടക്കണം എന്നൊക്കെ നമ്മളല്ലേ തീരുമാനിക്കുന്നത്. ഇപ്പോഴത്തെ എഴുത്തും നല്ലതാണ്. ഒരുപാട് നല്ല നല്ല എഴുത്തുകാരുണ്ട്. എനിക്ക് ഇപ്പോൾ മരണവംശം വായിച്ചപ്പോൾ PV Shajikumar എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു എഴുത്താണ് അദ്ദേഹത്തിൻ്റെ. പുതിയ പുതിയ ആൾക്കാർ എല്ലാവരും വായിക്കുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ മനസ്സിലേക്ക് വരുന്നത് വളരെ അപൂർവമാണെന്നേ ഉള്ളൂ. പണ്ട് കാലത്ത് വായിച്ചിരുന്നത് എല്ലാം മനസ്സിലുണ്ടെങ്കിലും ഇപ്പോൾ ഒരു 10ഓ 20ഓ പുസ്തകം വായിച്ചാൽ ഒരെണ്ണമായിരിക്കും മനസ്സിൽ നിൽക്കുന്നത്. അങ്ങനെ ഒരു വ്യത്യാസം കാണുന്നുണ്ട്.
ഞാൻ പൊതുവേ ഇങ്ങനെ എവിടെയെങ്കിലും നമ്മൾ പരിപാടിക്കോ അല്ലെങ്കിൽ ഇങ്ങനെ പുസ്തകങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട പരിപാടിക്കൊക്കെ പോകുമ്പോൾ പോലും ഈ സ്ത്രീ സാന്നിധ്യത്തെക്കുറിച്ച് നേരത്തെ പറഞ്ഞ പോലെ സ്ത്രീകളുടെ സാന്നിധ്യം എവിടം വരെ, ഏതെങ്കിലും വരെ ആയിരിക്കും, ഒന്നെങ്കിൽ അവിടെ വരെ ആയിരിക്കും, ഇങ്ങോട്ടായിരിക്കില്ല. അങ്ങനെ പല പല എന്താ അതിന് പറയുക ഡിവിഷൻസ് ഇതിൽ കണ്ടിട്ടുണ്ട്. ആദ്യം വിളിക്കപ്പെടുന്നത് എപ്പോഴും പുരുഷന്മാരായിരിക്കും. സ്ത്രീ സാന്നിധ്യത്തിൽ അല്ലെങ്കിൽ ഒരു KR മീരയോ അങ്ങനെ ഒരു ഐക്കോണിക് ഫിഗറിലേക്ക് ഇത് മാറുമെന്നല്ലാതെ ബാക്കി ലെയേഴ്സിലെ ആൾക്കാരെ ഒന്നും നമുക്ക് വിസിബിൾ ആയിരിക്കില്ല. നമ്മൾ ഒരുപാട് ചർച്ച ചെയ്യുന്ന സാഹിത്യകാരിൽ 10 പേരെടുക്കുമ്പോൾ ഒരു 7 മെയിൽ ഓതേഴ്സിൻ്റെ പേര് പറയാൻ പറ്റുന്ന ഈസി ആയിട്ട് ആളുകൾ ഫീമെയിൽ ഓതേഴ്സിനെ പറയില്ല. എന്നാൽ ഈ ഫീമെയിൽ ഓതേഴ്സ് ഒന്നും മോശമാണെന്നൊന്നുമല്ല, നന്നായി എഴുതുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ എത്രത്തോളം ചൂസ് ചെയ്യപ്പെടുന്ന, അതായത് പൊതുവേ പുരുഷ കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു സമൂഹത്തിൽ ചൂസ് ചെയ്യപ്പെടാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. ഇപ്പോൾ ഒരു സ്ത്രീ ആയതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ ഈ സൊസൈറ്റിയോട് പറയണം അങ്ങനെ എന്തെങ്കിലും?
ഒരിക്കലും തോന്നിയിട്ടില്ല കേട്ടോ, ഒരിക്കലും തോന്നിയിട്ടില്ല. കാരണം ഞാൻ എവിടെ ചെന്നാലും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അംഗീകാരം കിട്ടിയത് കൊണ്ടായിരിക്കാം. പക്ഷെ അത് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ആ നിലയിലേക്ക് എത്തിയത്. ഇപ്പം പറഞ്ഞ പോലെ ജോലിയൊക്കെ രാജിവെച്ച് 10 വർഷമായി കണ്ടിന്യൂസ് ആയിട്ട് എഴുത്തിൽ നിൽക്കുന്നത് കൊണ്ടായിരിക്കാം അധികം ഞാൻ പുറത്ത് പോകാറില്ല, വലിയ പരിപാടികളിലൊന്നും പങ്കെടുക്കാറില്ല. പക്ഷേ ചെല്ലുന്നിടത്തൊക്കെ നല്ല രീതിയിൽ ആൾക്കാർ റെക്കഗ്നൈസ് ചെയ്യുന്നുണ്ട്, അതുപോലെ അംഗീകരിക്കുന്നുണ്ട്. അത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഭയങ്കര സന്തോഷം തരുന്ന കാര്യമാണ്. അങ്ങനെ അംഗീകരിക്കപ്പെടാതെ പോകുന്നു എന്നുള്ള ചിന്തയൊന്നും ഇന്നേ വരെ എനിക്ക് വന്നിട്ടില്ല.
നമുക്ക് അവരിലേക്ക് പോകാം അല്ലേ? ഏകദേശം സമയം ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യം ജ്വാലാമുഖിയോട് ചോദിക്കാനുണ്ടെങ്കിൽ മുന്നോട്ട് വരിക, ചോദിക്കുക. അപ്പോൾ ചോദ്യങ്ങളൊന്നുമില്ല എന്ന് കരുതുന്നു. ജ്വാലാമുഖി, പ്ലീസ്.
ഓക്കെ, ഇവിടെ ചർച്ചയിൽ പങ്കെടുത്ത എല്ലാവർക്കും ഒരുപാട് നന്ദി, സ്നേഹം, ദിവ്യയ്ക്കും പ്രത്യേകിച്ചും ഒരുപാട് സന്തോഷം. Thank you.
Thank you, thank you so much.